നാടൻ കോഴിമുട്ടയുണ്ട്, താറാമുട്ടയുണ്ട്, കരിങ്കോഴിയുണ്ട്, കാടയുണ്ട്.
ആ.
പറവൂരിലെ പവർ എന്നറിയപ്പെടുന്ന കരിമ്പാടത്തെ അശോക വൈദ്യരുടെ കടയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. കഴിഞ്ഞ അറുപത് വർഷമായിട്ട് വൈദ്യർ ഈ നാടൻ കോഴിമുട്ടകളിലും താറാവ് മുട്ടകളിലും ഈ അഷ്ടവർഗ കാന്താരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാടൻ കോഴിയുടെ മുട്ട, താറാവ് മുട്ട, കാടമുട്ട, കരിങ്കോഴിയുടെ മുട്ട, അതിലേക്ക് വൈദ്യരുടെ അഷ്ടവർഗ കാന്താരി ചമ്മന്തിയും കൂടിയും ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. എട്ട് അങ്ങാടി മരുന്നുകളും രണ്ട് പച്ചമരുന്നും കൂടിയും മിക്സ് ചെയ്തിട്ടാണ് ഈ അഷ്ടവർഗ കാന്താരി ചമ്മന്തി വൈദ്യരുണ്ടാക്കുന്നത്.
ഇത് അറുപത് മുതലുള്ള കടയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്. കൊളസ്ട്രോള്, ഗ്യാസ്, എരിച്ചിൽ, വയറ് സ്തംഭനം, വയറുവീർപ്പ്, വയറ്റിലെ കൃമികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ലതാണ്.
ഉം.
എത്ര കഴിച്ചാലും ദഹനക്കുറവുണ്ടാവില്ല, ദഹിച്ച് പോയിക്കോളും.
അയ് ആ ആ. ഏട്ടാ, ഇത് എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട്?
ഇത് അറുപത് മുതലുള്ള കടയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലേ.
ആ കട.
ആ, അന്ന് മുതലേ എന്താ?
അല്ല, അന്നില്ല, അന്ന് മുട്ട, അന്ന് വൈദ്യശാല മാത്രം.
ഓക്കെ, ഇതിപ്പോ ഈ മുട്ടന്റെ
ഇതൊരു മുപ്പത് വർഷത്തിലേറെയായി. ആ പിന്നെ മുട്ട
വർഷത്തിലായി. ഇത് എന്താണ് മുട്ടന്റെ ഉള്ളിൽ എന്തായിരുന്നു?
അതേ ഒരു ആയുർവേദ മിക്സാണ്, അഷ്ടവർഗ കാന്താരി ചമ്മന്തി എന്ന് പറയും.
ആ.
അവർ ആയുർവേദ മരുന്നാണ്.
ഓ.
അത് ഈ കൊളസ്ട്രോള്, ഗ്യാസ്, എരിച്ചിൽ, വയറ് സ്തംഭനം, വയറുവീർപ്പ്, വയറ്റിലെ കൃമികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നല്ലതാണ്.
ഉം.
എത്ര കഴിച്ചാലും ദഹനക്കുറവുണ്ടാവില്ല, ദഹിച്ച് പോയിക്കോളും.
അയ്
ഏതാ മോനെ? വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് തിന്നോ. അതെ,
കൃഷ്ണ മേടിച്ചോ?
ഏതാ മോനെ?
ഏതൊക്കെ മുട്ടയിലാണ്?
നാടൻ കോഴിമുട്ടയുണ്ട്, താറാമുട്ടയുണ്ട്, കരിങ്കോഴിയുണ്ട്, കാടയുണ്ട്.
ആ ആ
എല്ലാ മുട്ടയിലും നമ്മൾ ഈ ചമ്മന്തി ചേർത്ത് കൊടുക്കണം.
കൊടുക്കുന്നുണ്ട്. ഈ ചമ്മന്തിയിൽ എന്തൊക്കെയാണ് മിക്സിങ് പറയാൻ പറ്റുമോ?
ആ എന്തോ
ഇതിലെന്തൊക്കെയാ മിക്സിങ്?
മിക്സിന് ആയുർവേദ മരുന്നുകളാണ്, രണ്ട് പച്ചമരുന്നുകളും ഉണ്ട്. അത് അതെന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ കൊളസ്ട്രോള്, ഗ്യാസ്, എരിച്ചിൽ, പുളിച്ചു തേട്ടൽ, വയറിലുള്ള വേദന, പിറങ്ങി പിറങ്ങി വേദന, കൃമി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യണത്.
ആ.
അത് കഴിച്ചാൽ അതിൻ്റേതായ അനുഭവം ഉണ്ടാവും. പിന്നെ എത്രണ്ണം കഴിച്ചാലും ഈ ദഹനക്കുറവുണ്ടാവില്ല, ഗ്യാസാ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ഓ, ഈ മുട്ടകളൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഇത് വീഡിയോ എടുക്കാൻ.
ആ തരാം തരാം.
തീർന്നോ?
ആ പിന്നെ കരിങ്കോഴിയുടെ മുട്ട
ഇതിലൊക്കെ ഉണ്ടോ?
ആ ഇത് അത് കോഴിയാണ്, കോഴി.
അത് കരിങ്കോഴി.
അത് കരിങ്കോഴി.
ഇത് കരിങ്കോഴിയുടെ മുട്ട അല്ലേ? ഓക്കെ, ഇത്
ഇത് നാടൻ കോഴി മുട്ട, കോഴി തൊണ്ട് പൊളിച്ചത്.
നാടൻ കോഴി മുട്ട അല്ലേ?
ഇത് താറാവിൻ്റെ മുട്ട, താറാവ് കരിങ്കോഴിയുടെ മുട്ട.
താറാവ് മുട്ട അല്ലേ?
ആ പൊളിച്ചു വെച്ചത്. ഇത് കാട, കാട തീരാറായി. കാട.
ഓക്കെ, ചമ്മന്തി ഇതാണ്.
ആ ചമ്മന്തി അതാണ് നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി.
ഇതാണോ?
നമ്മുടെ അഷ്ടവർഗ
ഒന്ന് ഇളക്കും അത്. ഇതാണ്.
അഷ്ടവർഗ കാന്താരി ചമ്മന്തി.
ആ,
ആ പോയി
എന്നാ
കൈരളി ചാനലിലെ ഒരു ഫുഡിൻ്റെ ആളുണ്ട് ലക്ഷ്മി.
ആ ലക്ഷ്മി നായർ.
ഏതാണ്ട് ഒരു അഞ്ച് അഞ്ച് ഐറ്റത്തിൻ്റെ പേര് പറഞ്ഞിട്ടതില് അവരും മിടിക്കുകയാണ്.
ഉം. പേര് ഇങ്ങോട്ട് തന്നെ പറഞ്ഞു തന്നു.
അങ്ങോട്ട് നിന്നതൊക്കെ ഇല്ലെന്ന്. അപ്പം നമ്മ ഉള്ളത് ഉള്ളതെന്ന് പറഞ്ഞു, ഇല്ലാത്തത് ഇല്ലാന്നും പറഞ്ഞു.
ആ,
അപ്പം അങ്ങനെ ഉള്ളത് അഞ്ചു കൂട്ടം അവർ പറഞ്ഞ് കാന്താരി മുളകിൻ്റെ കൂടാതെ.
പറഞ്ഞു തന്നു. ഉം. പറഞ്ഞോളെ. ഇത് പിന്നെ പുള്ളി എന്താ പുള്ളിയുടെ പേരെന്താണ്?
ഇപ്പം എൻ്റെ പേരും പറഞ്ഞ്
മുകേഷ് മുകേഷ് നായർ.
മുകേഷ്. ആ, മുകേഷ് നായർ. ആ, പുള്ളി എന്ന് വന്നാ? ഇപ്പടുത്ത് വന്നാ?
അവർ ആ ആ നല്ല ചൂട് സമയത്ത് ഒരു മൂന്ന് നാല് മാസത്തിന് മുമ്പ്.
ആ,
ആ ആ ആ. പുള്ളി ഒറ്റക്കായിരുന്നോ?
അല്ലല്ല, അങ്ങൊരു കാരണം വന്നത് ഒരു മൂന്ന് മൂന്ന് നാല് പേര് കൂടെ ഉണ്ടായിരുന്നു.
അല്ല, അവര്
ഓ, പിന്നെ ആരാ വന്ന്? ലക്ഷ്മി നായരോ?
ആ ലക്ഷ്മി നായർ രണ്ട് പ്രാവശ്യം വന്ന്.
ഉം.
ഈ ഒരു നാലഞ്ച് മാസത്തിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിക്ക് പതിനേഴിന് വന്നിട്ടുണ്ടായിരുന്നു.
ഓ, അവർക്ക് ഏതൊരു ചാനലുണ്ടല്ലോ.
ആ ചാനലുണ്ട്. പിന്നെ അവരുടെ മകൾ എറണാകുളത്തുണ്ട്. അവർ രണ്ടിടയ്ക്ക് എല്ലാ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ വന്ന് അവർ കഴിക്കും, പാർസൽ കൊണ്ടുപോകും.
ആ, ഓ,
അവരാണ് നമ്മളെ ഉയർത്തിയത്, ലക്ഷ്മി നായർ.
ആ ആ, ലക്ഷ്മി നായർ അല്ലേ? ഓക്കെ.
അവരെ ആദ്യം പേര് കണ്ടിട്ടുണ്ടേ, പ്രത്യേകിച്ച് സ്ത്രീകൾ.
പിന്നെ ജോബ് ചോന്നുകൊണ്ടെന്ന് വെച്ചപ്പോ തിരക്കായിരുന്നു.
ആ
അപ്പൊ ഞങ്ങക്ക് വീഡിയോ പിടിക്കാൻ അവര് പിടിച്ചിട്ട് ഞങ്ങക്ക് ഇട്ട് തന്നട്ടാ.
ആ ആ.
പിന്നെ നമുക്ക് പിടിക്കാൻ പറ്റി.
ഞാൻ ഏ
ഇപ്പൊ എന്ത് പറ്റിയെന്നറിയാമോ, എന്റെ പേരും പറഞ്ഞ് പലരും അനുകരിക്കാണ്. കാന്താരി അഷ്ടവർഗ പലരും തുടങ്ങിയേക്കാണ്.
ആ, എവിടെ തുടങ്ങിയിട്ടുള്ളത്?
ഈ ഇവിടെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പല സ്ഥലത്തുണ്ട്.
ആ,
കോട്ടപ്പുറത്തുണ്ട്, വരാപ്പുഴയുണ്ട്,
ആ
വരാപ്പുഴ ഉണ്ട്. ഇവിടെ ഉണ്ട്. ഈ പറവൂരില്ലല്ലേ?
പറവൂര ഇവിടെ അടുത്തൊരു കടക്കാരനും ചെയ്യുന്നുണ്ട്
പറവൂരില്ല,
ആ.
അഷ്ടവർഗ കാന്താരി.
ഇപ്പുറത്തെ കടക്കാരുണ്ട് ചെയ്യണം.
ഇവിടെ ആൾക്കാർ കൂടിക്കഴിഞ്ഞപ്പോൾ പുള്ളി പുള്ളിക്ക് ഇതിന്റെ കൂട്ടൊന്നറിയില്ല. വെറുതെ പച്ചമുളകും ചായം ചെയ്തും പഠിക്കണതാണ്. പിന്നെ അഷ്ടവർഗം എന്ന് പറയും.
ഉം.
അഷ്ടവർഗം എന്താണെന്ന് ചോദിച്ചാൽ പുള്ളിയോട് ചോദിച്ചാൽ പുള്ളിക്കറിയില്ല.
ഉം.
എന്നാ അപ്പം എനിക്കറിയാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മരുന്ന് കൈകാര്യം ചെയ്ത് അങ്ങാടി മരുന്ന് കൈകാര്യം ചെയ്തതിൻ്റെ പേരിൽ നമുക്ക് മരുന്നിനെ പറ്റിയൊക്കെ അറിയാം. അപ്പം ചെയ്യേണ്ട സാധനങ്ങളും അറിയാം.
ഉം.
അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം.
നമ്മളെ ചമ്മന്തി കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും ഗുണവും വേറെയാണ്.
ഉം.
അത് കഴിച്ചവരല്ല, അവിടെ നിന്ന് കഴിച്ച ആൾക്കാരും പറഞ്ഞു അത് വെറും ചമ്മന്തി മാത്രമാണ്, ഇതാണ് കഴിച്ചാൽ അതിൻ്റേതായ മരുന്നിൻ്റെയൊക്കെ ടേസ്റ്റും വയറിനൊക്കെ നല്ല സുഖമായിരിക്കും, ദഹിച്ചു പോവുകയും ചെയ്യും.
ഉം. ഉം.
അഞ്ച് മുട്ടയും കഴിക്കുന്ന പിള്ളേ ആളുകളുണ്ട്, അവൻ ആരും കുഴപ്പമുണ്ടാവില്ല.
ഓ.
നമ്മ ധൈര്യം പറയും, കഴിച്ചോ യാതൊരു ധൈര്യം കുഴപ്പമുണ്ടാവില്ല എന്ന് പറയും.
ഉം.
നമുക്കറിയേ ഇതിനകത്ത് ചേർന്നിരിക്കണ മരുന്നാണ്.
ഇതിലെന്തൊക്കെ ഏകദേശം ഒരു അഷ്ടമരുന്നുകളാണ്.
ആ അങ്ങാടി മരുന്നുണ്ട്, ആ അപ്പോൾ ഒരു രണ്ട് പച്ച മരുന്നുണ്ട്.
അങ്ങാടി.
അത് ഇതിലുള്ളതാണ്.
ഉം.
ആ അതിനാർക്കും ചെയ്യാൻ പറ്റില്ല. പിന്നെ ബോർഡ് വെക്കേണ്ട പലരും അഷ്ടവർഗ ചമ്മ കാന്താരി മുട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അതിനർത്ഥമില്ലല്ലോ.
ഉം. ഉം. ഓക്കെ.
നമ്മളാണ് തുടങ്ങിയത്.
ഉം.
തുടങ്ങിയതിന് ശേഷം നമ്മളുടെ കച്ചവടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർ വേറെ തുടങ്ങാൻ തുടങ്ങി. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഒരു ബിസിനസ് പൊങ്ങി വരുമ്പോൾ വേറെ ബിസിനസ് അടുത്ത് വരും.
ഉം. കൊടുത്തോളൂ.
നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മൾ കാര്യങ്ങൾ ഭംഗിയായിട്ട് എടുക്കാം.
ഉം.
നമ്മൾ കൊണ്ടുവരുന്ന മുട്ട രാത്രി ആയാലും തീരും. പതിനൊന്നര വരെ ഉണ്ടാവും ഞാൻ. പതിനൊന്നര ആ നാല് മണിക്ക് തുറക്കാൻ പറ്റുള്ളൂ.
പതിനൊന്നര വരെ ഉണ്ടല്ലേ?
അപ്പോഴാണ് അത് അപ്പോഴാണ് അതിൻ്റെ പണി കഴിയുള്ളൂ. രാവിലെ തുടങ്ങണം. തുടങ്ങി പിന്നെ ഇതൊക്കെ പൊളിച്ച് കൊണ്ടൊക്കെ കളഞ്ഞ് കഴി ലൊക്കേഷൻ കരിമ്പാടം എന്ന് പറയും.
ഇത് കറക്റ്റ് ലൊക്കേഷൻ ഏതാണ് ഇവിടെ?
പറവൂരിൽ നിന്ന് ചേന്നമംഗലത്തിന് മധ്യേ
ആ, സ്ഥലത്തിന്റെ പേരെന്താ?
കരിമ്പാടം.
രണ്ട് താറാവ്.
ആ,
ആ കരിമ്പാടം ഈ ചേന്നാളം ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ കരിമ്പാടം എന്ന് പറയും.
ഓ ഓ. ഉം.
ഇവിടുന്ന് ഒരു കിലോമീറ്റർ നിന്ന് ചേന്നമംഗലം. ആ വഴി നമ്മൾ കൊടുങ്ങല്ലൂർക്ക് പോകാട്ടാ.
ഉം. ഉം.
കൊടുങ്ങല്ലൂർക്ക് പോണ വഴിയാ.
കൊടുങ്ങല്ലൂർ പോണ റൂട്ടാല്ലേ?
ആ മെയിൻ റൂട്ടല്ല, മെയിൻ റൂട്ട് അതല്ല, ഇത് എളുപ്പത്തിന് വേണ്ടി കയറി പോകുന്ന തിരക്കില്ലാത്ത റൂട്ട്. അവിടെ ബ്ലോക്ക് വരുന്ന സമയത്ത് ഇതിലെ വണ്ടികൾ തിരിച്ചു വിടുന്നത്. ആ.
അപ്പോൾ പറവൂർ വഴി വരുമ്പോൾ നമ്മുടെ അശോക വൈദ്യരുടെ അഷ്ടവർഗ്ഗ കാന്താരി ഈ മുട്ടകളിൽ ചേർത്ത് കഴിക്കാൻ മറക്കണ്ട. വയറിനൊക്കെ ബെസ്റ്റാണ്, മസ്റ്റ് ട്രൈ സ്പോട്ടാണ്.